നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters കോച്ച് Mikael Stahre പുറത്താക്കിയതോടെ Ivan Vukomanovic Blasters ഇൻ്റെ പരിശീലകനായിട്ട് തിരികെ എത്തുമോ എന്നുള്ള ചർച്ചകളിലാണ് Blasters ഇൻ്റെ ഒരു പറ്റം ആരാധകർ. സോഷ്യൽ മീഡിയയിലൊക്കെ റൂമറുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ Ivan Vukomanovic. അപ്പം മടങ്ങിയെത്തുമോ, അതിനുള്ള സാധ്യതകളുണ്ടോ? ഈ ചോദ്യം നേരിട്ട് ചോദിക്കുന്നു Ivan വുക്കോമനോവിച്ചിനോട്. അദ്ദേഹം തന്നെ അതിനുള്ള മറുപടി പറയുകയാണ്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. മനോരമയാണ് അദ്ദേഹവുമായിട്ടുള്ള ഈ ഒരു സംഭാഷണം പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹത്തോടുള്ള ചോദ്യം, Kerala Blasters ഇൻ്റെ രക്ഷകനാകാൻ വീണ്ടും അവതരിക്കുമോ Ivan Vukomanovic എന്ന് പറഞ്ഞുകൊണ്ട് ലേഖനത്തിൽ അവർ പറയുന്നുണ്ട്. പുറത്താക്കപ്പെട്ട കോച്ച് മിഖായൽ സ്റ്റാറെക്ക് പകരം Ivan മടങ്ങിയെത്തുമോ എന്ന സമൂഹ മാധ്യമ ചർച്ചകൾക്കിടെ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു, വരുമോ? ഒരു നിമിഷം പോലും വൈകാതെ അദ്ദേഹം മനോരമക്ക് മറുപടി നൽകി, it's only A rumour. അത് റൂമർ മാത്രമാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. തിരിച്ചുവരവ് ചർച്ചകൾ വെറും അഭ്യൂഹം മാത്രമാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു എന്നാണ് ഇപ്പോൾ മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ റൂമർ മാത്രമാണ്, അത്തരത്തിലുള്ളൊരു നീക്കവുമില്ല, ഒരു സാധ്യതയുമില്ല, ഒരു ചർച്ചകളുമില്ല, വെറും അഭ്യൂഹങ്ങൾ മാത്രം. അതേസമയം ടീമിനെ ഇപ്പോഴും താൻ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ വാക്കുകളിൽ കൂടി പോകാം. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്: ഞാൻ ഇപ്പോഴും Blasters ഇൻ്റെ മത്സര ഫലങ്ങൾ ഇന്റർനെറ്റിലൂടെ അറിയുന്നുണ്ട്. മുൻ പരിശീലകൻ എന്ന നിലയിലും ക്ലബിനെ സ്നേഹിക്കുന്ന ഒരാൾ എന്ന നിലയിലും ഈ സീസണിൽ വിജയങ്ങൾ നേടാൻ കഴിയാത്തതിൽ വളരെ ദുഃഖമുണ്ട്. എന്നാൽ ടീമിനൊപ്പം ഇല്ലാത്തത് കൊണ്ട് തന്നെ ടീമിനുള്ളിൽ എന്ത് സംഭവിക്കുന്നു എന്ന് എനിക്ക് പറയാൻ കഴിയില്ലല്ലോ എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ചുരുക്കത്തിൽ Blasters ഇനെ അദ്ദേഹം ഏറെ സ്നേഹിക്കുന്നു. Blasters ഇൻ്റെ വിജയങ്ങളില്ലാത്ത ഈ ഒരു സ്ഥിതിയിൽ അദ്ദേഹത്തിന് വലിയ ദുഃഖവുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.